പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോകുന്ന വഴിക്കൊരു പള്ളിയുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് വേണ്ടി AD 1860-ൽ പണി കഴിപ്പിച്ച പള്ളിയാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് സെക്കന്ദരാബാദിലാണ്. ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ കീഴിലുള്ള പള്ളിയാണിത്. All saints church. ഇതൊരു ഗാരിസൺ പള്ളിയായിരുന്നു. ആർമി ചാപ്ലിമാരുടെ നേതൃത്വത്തിലായിരുന്നു. എന്നാൽ പിന്നീട് ഇത് 1947-ൽ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യക്ക് വിട്ടുകൊടുത്തു. പിന്നെ മറ്റൊരു ചരിത്രം എന്ന് പറയുന്നത് 1983-ൽ ക്വീൻ എലിസബത്ത് രാജ്ഞി സെക്കൻഡ് പ്രിൻസ് ഫിലിപ്പ് രാജകുമാരനോടൊപ്പം അവരുടെ 36-ാമത് വെഡ്ഡിങ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഈ പള്ളി സന്ദർശിക്കുകയുണ്ടായി. അതും ഒരു ചരിത്രമായിട്ട് ഈ പള്ളിയോടനുബന്ധിച്ച് കിടക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ക്രിസ്മസിനോടും പുതുവത്സരത്തോടും അനുബന്ധിച്ച് പള്ളി വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നക്ഷത്രത്തിന്റെ ഷേപ്പിലുള്ള ഫോട്ടോ ഫ്രെയിം പോലെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ